ഏതായാലും വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് Onasadya കഴിച്ച് ഇങ്ങനെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ആരെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യം തന്നെ ഇല്ല എന്ന് തോന്നുന്നു. എങ്കിൽ പോലും ആദ്യമായിട്ട് നമ്മുടെ ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് മലയാള സിനിമയിൽ എന്നും വളരെ എന്ത് കാര്യവും വളരെ പേഴ്സണലായിട്ട് സംസാരിക്കുകയും ഞങ്ങളുമായിട്ട് വളരെ പേഴ്സണൽ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ലാലിച്ചായൻ. ലാലിച്ചായൻ മലയാള സിനിമയിൽ വന്നിട്ട് ഒരുപാട് വർഷമായി നമുക്കറിയാം. എന്ത് തന്നെയാണെങ്കിലും ലാലിച്ചായൻ്റെ എത്രാമത്തെ ഓണമാണ് എന്ന് ചോദിച്ചാൽ ലാലിച്ചായൻ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് ഓണാനുഭവം ചോദിക്കാം.
അല്ല, എത്രാമത്തെ ഓണാന്ന് ചോദിച്ചേ?
എത്രാമത്തെ ഓണാ?
32-ാമത്തെ.
അപ്പൊ ബാക്കിയുള്ള 32 ഓണങ്ങൾ അദ്ദേഹം ആഘോഷിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ലാലിച്ച, സാധാരണഗതിയിൽ ഇങ്ങനെ ഈ സിനിമാ സെറ്റുകളിൽ ഓണം ആഘോഷിക്കാറുണ്ടോ?
ഇതിന് മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം.
അതെ അല്ലേ?
കൂടുതലും ഓണാഘോഷങ്ങൾ ഉണ്ടായിട്ടുള്ളത് വീട്ടിൽ വെച്ചാണ്.
Okay okay. ലാലിച്ചാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ എന്തൊരു ആഘോഷം വന്നാലും എപ്പോഴും വീട്ടുകാരുടെ കൂടെ തന്നെ ആയിരിക്കും അല്ലേ?
അല്ല, ജയസൂര്യ അങ്ങനെ തന്നെയാണെന്ന് ഈ കഴിഞ്ഞ ദിവസം ഏതോ ഒരു മാഗസിനിൽ ഞാൻ വായിച്ചു.
അതെ അതെ, തീർച്ചയായിട്ടും ഞാനും ആഘോഷിക്കുന്നത്.
അതെ, അത് നല്ല കാര്യമാണ്.
മലയാള സിനിമയിൽ വിവാഹം കഴിക്കാത്ത അവിവാഹിതനായ സംവിധായകനാണ് ഞങ്ങളുടെ രമാകാന്ത് സർജു. അദ്ദേഹത്തിന് വാശിയുണ്ടായിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്തിട്ട് അതിനുശേഷം മാത്രമേ കല്യാണം കഴിക്കൂന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ 40 വർഷം അദ്ദേഹം കാത്തിരുന്നത്. എന്താണെങ്കിലും രമാകാന്ത് സർജു എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് എന്താ പറയുക, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഡയറക്ടർ മോഹവുമായിട്ട് ചിലപ്പോൾ ഓണം ആഘോഷിച്ചിട്ടുണ്ടാവാം. പക്ഷേ സെറ്റുകളിൽ, പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഡയറക്ടറിൻ്റെ ഒരു കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു ഓണം ആഘോഷിക്കുന്നത്. എന്താണ് തോന്നുന്നത്?
തീർച്ചയായും ശരി തന്നെയാണത്. കാരണം ഏതൊരു അസിസ്റ്റന്റ് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ആദ്യ പടം ചെയ്യുക എന്നുള്ളതാണ് അവൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ. ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ത്രില്ലിൽ തന്നെയാണ് ഞാൻ.
കഴിഞ്ഞ ഓണത്തിന് മാവേലിയോട് വരങ്ങൾ വല്ലതും ചോദിച്ചായിരുന്നു? അടുത്ത ഓണത്തിനെങ്കിലും എൻ്റെ മാവേലി എൻ്റെ ലൊക്കേഷനിൽ ഓണം ആഘോഷിക്കാൻ അങ്ങനെ ഒരു വരം ആവശ്യപ്പെട്ടായിരുന്നു.
ആവശ്യം.
അങ്ങനെ കുറേ വർഷങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക, ഈ വർഷം ഒത്തത്.
അങ്ങനെ
അതെ, പക്ഷേ അടുത്ത വർഷം എനിക്കൊരു ആഗ്രഹമുണ്ട്, അടുത്ത വർഷം പുള്ളി ഫാമിലി ആയിട്ട് തന്നെ ഭാര്യയോട് കൂടി തന്നെ ഇരുന്ന് ഓണം.
പക്ഷെ അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്. പക്ഷെ നിനക്ക് ഈ 40 അടിക്കണ്ടായിരുന്നു.
ഇദ്ദേഹം മലയാള സിനിമയിൽ ഇപ്പോ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ്, ഞങ്ങളുടെ പ്രൊഡ്യൂസറാണ്. അപ്പോ പ്രൊഡ്യൂസർ അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ചിത്രമാണ്. എന്തുകൊണ്ടാണ് ജയസൂര്യനെ തന്നെയൊക്കെ നായകനാക്കി ഈ പടം ചെയ്യുന്നത്? വെച്ചാൽ കാശ് പോകും, കാശ് പോകാൻ വേണ്ടി തന്നെ.
നമുക്ക് അത്ര ചെലവേ ഉള്ളൂ. കാശ് പോകാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് തോന്നുന്നു അല്ല, പുള്ളി പറയുന്ന പറഞ്ഞാൽ അത്ര ചെലവേ ഉള്ളെന്ന്.
പക്ഷെ കണ്ടില്ലേ, ഏറ്റവും ചെലവ് കുറഞ്ഞ നായകനാണ്. എല്ലാ പ്രൊഡ്യൂസേഴ്സും കേൾക്കുക.
അല്ല, ഞാൻ ആദ്യമായിട്ട് സിനിമയിലേക്ക് കാല് വയ്ക്കുന്നൊരു സന്ദർഭത്തിൽ അധികം റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, ഇപ്പൊ 3 മോതിരമൊക്കെ ഉണ്ട്.
പിന്നെ
വല്ല സുരാജിനെ വെച്ച് നായകനാക്കി എടുത്തിരുന്നെങ്കിൽ.
അല്ലല്ല, പുള്ളി ഇപ്പോൾ ഷൂട്ടിങ് 16 ദിവസമേ ആയിട്ടുള്ളൂ. ഒരു 25 ദിവസമൊക്കെ ആകുമ്പോൾ ഇതിലെല്ലാം പോകുമെന്ന് ഞാൻ പറഞ്ഞു. ഇതാ ബ്രേസ്ലെറ്റൊക്കെ പിടിച്ചു.
ഇതിൽ 5 പേരിലുണ്ടായിരുന്നു ആദ്യം.
ആദ്യം 5 പേരല്ലേ ഉണ്ടായിരുന്നത്?
സിനിമാ ഫീൽഡിലേക്ക് ആദ്യമായി കാൽവയ്ക്കുന്നൊരു ഈ അവസരത്തിൽ സിനിമ എന്ന് പറയുന്ന ഒരു ലോകത്തിനോട് എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ആരാധനയും യാദൃശ്യമായാണ് രമാ സർജുനെ ഞാൻ പരിചയപ്പെടുന്നതും ഒരു കഥയുമായി എന്നെ സമീപിക്കുന്നതും. അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരുടെയും ഏറ്റവും ആദ്യം ഇതിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു ഈ പടത്തിന് ഇത്ര വരെ എത്തിച്ചത്. പിന്നെ നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമായ ഒരു ജയസൂര്യ റോമ ഒരു താരജോഡികളുമായി, പിന്നെ പുലിയുടെ പുലി നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട്.
ഒരു സിനിമ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു സിനിമ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കേൾക്കാം നായകനേക്കാൾ നന്നായത് സുരാജാണ്, അല്ലെങ്കിൽ ഭയങ്കര കയ്യടി മേടിച്ച സുരാജാണ്, ഇപ്പോൾ സുരാജിൻ്റെ സമയമാണ് എന്ന് പറയുന്നുണ്ട്. എന്താണ് സുരാജ് നിങ്ങളുടെ ഉദ്ദേശം? എന്താണ്? നിങ്ങൾ നായകനെ അടിച്ച് തറ പറ്റിക്കാൻ തന്നെയാണ് നിങ്ങളുടെ ഉദ്ദേശം?
അങ്ങനെയല്ല, നമ്മൾ ആത്മാർത്ഥത്തോടുകൂടി പണിയെടുക്കുക. അതായത് പൈസയ്ക്ക് വേണ്ടി മാത്രം പണിയെടുക്കാതിരിക്കുക.
എന്നിട്ട് കുറച്ചു മുമ്പ്
അത് ആരെ ഉദ്ദേശിച്ച് പറഞ്ഞത്? ആരാന്ന് പറയണം. ആരെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്? ആരെ പറയണം?
മറ്റേ പ്രൊഡ്യൂസറെ മൊബൈലിൽ ചീത്ത വിളിണ്ടായി, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചത്?
അങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞ് ആ ക്യാരക്ടർ തരുമ്പോൾ അതിലേക്ക് ഇഴുകിച്ചേരുക. മനസ്സറിഞ്ഞ് പണിയെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള നല്ല നല്ല സംഭവങ്ങൾ കിട്ടും. അല്ലാതെ പൈസയ്ക്ക് വേണ്ടിയും പിന്നെ വന്ന് നിന്ന് എല്ലാവരും ആ ശരി ശരി അതൊന്നും പറ്റില്ല. ജയസൂര്യ ഇനിയെങ്കിലും നന്നാവാൻ ശ്രമിക്കണം.
ഇനി ജയസൂര്യയുടെ നെഞ്ചത്തേക്ക് വാ.
അല്ല, നന്നാവാൻ ശ്രമിച്ചാൽ മതി. എന്നെ ഇമിറ്റേറ്റ് ചെയ്യൂ, രക്ഷപ്പെടാം.
അതെല്ലേ? അപ്പൊ ഞാൻ എത്രയും പെട്ടെന്ന് സിനിമയിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് പറയണത്.
ഒരിക്കലില്ല.
പിന്നെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോമഡി ചെയ്യുന്ന ഒരാളുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് അദ്ദേഹം ഹീറോ ആയിട്ട് അഭിനയിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരിക്കലും ഇല്ലടാ, അതെ ഹീറോ ആയിട്ട്.
ഞാൻ ഹീറോ ആയിട്ട് വന്നതിന് ശേഷം
പക്ഷെ ഞങ്ങൾ പൃഥ്വിരാജ് ഞങ്ങൾ എല്ലാവരും ശയനപ്രദക്ഷിണം നേർന്നിട്ടുണ്ട്. അപ്പൊ അല്ലല്ല, ഒരിക്കലും അല്ല.
ഞാൻ ഇനി ഹീറോ ആവരുതെന്ന്.
അണ്ണനൊക്കെ വരണം, എന്നാലും ഞങ്ങളുടെ സിനിമയുടെ വില മനസ്സിലാവുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും വളരെ സന്തോഷം. കാരണം അദ്ദേഹം ഹീറോ ആയിട്ട് തന്നെ വരികയാണ്. എല്ലാവരുടെയും എനിക്ക് തോന്നുന്നു നമ്മുടെ പടത്തിനേക്കാളൊക്കെ വിശ്വാസം നിങ്ങളുടെ പടത്തിനൊക്കെ ഉണ്ടെന്നോ. പണ്ട് സിനിമയിലെ പണ്ട് തൊട്ടേ ഉള്ള ആളാണ് അദ്ദേഹം. എന്ന് എന്ത് ജോലി എടുത്തിരുന്നത്, കാരണം ഇന്ദ്രൻസ് എന്ന് പറയുന്നത് കോസ്റ്റ്യൂമിൻ്റെ സെക്ഷനിൽ നിന്ന് വന്ന വ്യക്തിയാണ്. അന്ന് ഒരു ആക്ടറോട് കാണിക്കുന്ന ബഹുമാനവും അത് തന്നെ ഇത്രയും തിരക്കുള്ള നടനായി കഴിഞ്ഞപ്പോഴും ആ ബഹുമാനവും കാര്യങ്ങളൊക്കെ അതേ രീതിയിൽ കീപ്പ് ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഒരു താരം മാത്രമേ ഉള്ളൂ അതൊരു പക്ഷേ മാറ്റമില്ലാത്ത നായകൻ അല്ലേ, മാറ്റമില്ലാത്ത നടൻ ഒരിക്കൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇന്ദ്രൻ സേട്ടനായിരിക്കും. സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രൻ സേട്ടന് ഈ ഓണത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പം അത്ര ഓട്ടമൊന്നുമില്ല.
നമ്മളെ
പഴയ ഓട്ടം ഇല്ല.
ഉള്ള സെറ്റിൽ അടങ്ങി നിൽക്കുക തന്നെയാണ്.
അതല്ലേ?
പിന്നെ നമ്മുടെ സിനിമകൾ ഓടുന്നുണ്ട്.
പിന്നെ അത് ഓടുന്നുണ്ട്, അതെ അത് ഓടുക എന്നുള്ളതാണ്.
അതെ
പിന്നെ ഓരോ ഓണവും വരുന്നത് ഒരു എന്തെങ്കിലും ഒരു പ്രത്യേക അനുഭവം ഉണ്ടാവും. പ്രത്യേക അനുഭവം നമുക്ക് മറക്കാതെ തന്നിട്ട് പോകും.
ഇന്ദ്രൻ ചേട്ടാ, ഒരു പടത്തിന് സ്ക്രിപ്റ്റ് എഴുതേണ്ടി വന്നാൽ അതും ചെയ്യും?
തയ്ക്കാൻ വന്നവനാ, കുതിരക്കാരനായിട്ട് വന്നവനാ.
ആ ആ
അപ്പോൾ അത് പലതും പ്രതീക്ഷിക്കാം.
സിനിമ എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് എന്നും ഒരു ആവേശമാണ്. അത് എന്നും ടെലിവിഷൻ മാഗസിൻസിലൂടെയൊക്കെ സിനിമാക്കാരുടെ വിശേഷങ്ങൾ അറിയാനാണ് ജനങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്. അപ്പം ഈ ആഘോഷങ്ങൾ വരുമ്പോൾ സിനിമയിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ വായിക്കുമ്പോൾ ഇത് ഞങ്ങളെ ലൊക്കേഷനിലൊരു കുടുംബം പോലെയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമായിരുന്നു. എങ്ങനെയാണ് പല വീടുകളിൽ നിന്ന് വരുന്ന ആൾക്കാർ, പല സ്വഭാവക്കാർ, ഇവരെല്ലാവരും എങ്ങനെയാണ് ഒരു കൂരക്കീഴിൽ ഒന്നിച്ച് ഇരിക്കുക? കാരണം ഒരു ചെറിയ ഓഫീസിൽ പോലും 100 പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ഇവർക്ക് ആഘോഷമായിട്ട് കഴിയാൻ പറ്റുക എന്നൊക്കെയുള്ള സംശയങ്ങൾ സിനിമയിൽ വരുന്നതിന് മുമ്പ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എങ്ങനെയാണ് ആൾക്കാർ തമ്മിൽ ഇടപെടുക, അതിൻ്റെ ഒരു സന്തോഷം എന്താണ്. ഇപ്പോൾ ഈ നമ്മളുടെ കൂട്ടായ്മ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പാണ് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെയും ശരിക്കും എന്താണ് ഈ ലൊക്കേഷനിലെ ഒരു വൈബ്, തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പോവുക എന്നൊക്കെയുള്ളത് മനസ്സിലായി. ഈ സിനിമയിൽ കാണുമ്പോഴുള്ള ക്യാരക്ടേഴ്സിനെ മാത്രമേ അവർക്കറിയൂ. ഇപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ മുഖങ്ങൾ അവർ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഓണം നമ്മൾ ഇതേ മൂഡിൽ തന്നെ പോകുന്നു. ഈ ലൊക്കേഷനിൽ നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട പള്ളാശ്ശേരി ചേട്ടൻ ഒരു പാട്ട് പാടി നമ്മൾ അതിൻ്റെ കൂടെ കൈകൊട്ടി ആർത്ത് ആഴ്ച പൊളിച്ച് പോവാണ്. അപ്പം അത് നമ്മുടെ കല്യാണരാമൻ സിനിമയിൽ ഇച്ചായൻ പറയുന്നുണ്ട്, പാടറാ മോനെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഒരു സാധനം വിട്ടു കൊടുത്താൽ പള്ളഞ്ചേട്ടൻ പാടും.
പാടി ചോദിച്ചാ
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, ഇത് വേണം വേണം
കുരവ വേണം.
തിത്താരാതിത്തൈ തിത്തൈ തകതൈ തൈതോം.
ഞാൻ കുറേ കാലങ്ങളായി സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഒരു മൂഡിൽ അല്ലെങ്കിൽ ഇതുപോലെ ഒരു Onasadya ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ച് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒന്നിച്ചിരുന്ന Onasadya ഉണ്ട്. അതിനുശേഷം നമുക്ക് ഓണത്തെക്കുറിച്ചും നമുക്കുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ ജയൻ MC ആയി നിന്നുകൊണ്ട് നമ്മൾ ഷെയർ ചെയ്തു. എല്ലാം എല്ലാം ഒത്തിരി സന്തോഷം എനിക്കുണ്ടാക്കി. ഇങ്ങനെ ഒരു മൂഡ് എനിക്ക് തോന്നുന്നു ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഈ അടുത്ത വർഷങ്ങളിൽ ഇത് എല്ലാം ലേറ്റസ്റ്റായിട്ടുണ്ട് ഉണ്ടായ ഒരു അനുഭവം ഇതാണ്. ഈ അനുഭവം എനിക്ക് ഒത്തിരി സന്തോഷം നൽകുന്നു. അതോടൊപ്പം തന്നെ അമൃത TV പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. HappyOnam, HappyOnam.
Onam നമുക്ക് നൽകുന്നത് നല്ല നല്ല ഓർമ്മകളാണ്. എല്ലാ ഓണവും നമ്മളുടെ കുട്ടിക്കാലം മുതൽ നമ്മൾ ഓർത്തു വെക്കുന്ന ഓണങ്ങളാകാറുണ്ട്.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണം ഒന്നോടെ HappyOnam, ഒന്നോടെ HappyOnam.